ഹലോ, ഓണത്തിൻ്റെ പൈനാപ്പിൾ പച്ചടി കൂടി ഇവിടെ റെഡിയായിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഇതേപോലെ ഇന്ന് തന്നെ തയ്യാറാക്കി വെച്ചോളൂ. കുറേ ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു പച്ചടിയാണിത്. ഈ ഓണത്തിന് ഞാൻ കുറച്ച് റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ടൊരു പൈനാപ്പിൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഹാഫ് കഷ്ണം, പകുതി കഷ്ണം മാത്രമേ ഞാൻ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നുള്ളൂ. ഒരു ഉരുളിയിലാണ് പൈനാപ്പിൾ പച്ചടി തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഉരുളി ചൂടായ ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെറുതായി കട്ട് ചെയ്ത പൈനാപ്പിൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പൈനാപ്പിൾ ഉരുളിയിലിട്ട് ഏകദേശം 1 മിനിറ്റ് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇതുകൂടിയിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് വഴറ്റാം. വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് കുക്കറിലിട്ടും വേവിച്ചെടുക്കാം. ഒരു 2 വിസിലടുപ്പിച്ചാൽ മാത്രം മതി. ഇതൊന്ന് നമുക്ക് കുറച്ച് സമയമൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. വീണ്ടും തുറന്ന് നോക്കി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇടയ്ക്ക് ഇങ്ങനെ അടച്ചു വെച്ചാലും ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് ഒന്നുകൂടി വേവിക്കാൻ വേണ്ടി ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വേവുള്ള സാധനം തന്നെയാണ് പൈനാപ്പിൾ. ഇതിനു വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒരു മുറി നാളികേരം ഞാൻ ചിരകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 5 ചെറിയ ഉള്ളി, ഒരു 1/2 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കടുക്, പച്ചക്കടുക് അരച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ല കുറച്ച് വെള്ളം ചേർത്ത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിളൊക്കെ കുറച്ച് നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് മഞ്ഞളും ഒന്നും ചേർക്കാതെ കണ്ടും ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വലിപ്പമുള്ള മുന്തിരിയാണ് എനിക്ക് കിട്ടിയത്, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം.
ഒന്നുകൂടി ഒരു സ്പൂൺ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ഉടച്ചെടുക്കാം. പൈനാപ്പിളൊക്കെ കുറച്ച് കടിക്കാൻ കിട്ടുന്നത് തന്നെയാണ് പച്ചടിയിൽ വളരെ ടേസ്റ്റ്. എന്നാലും നമ്മൾ ഒരു കറിക്കൊരു തിക്നെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് പൈനാപ്പിൾ കഷ്ണം ഒന്ന് അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇത് തയ്യാറാക്കി നോക്കിയാൽ മാത്രമേ മനസ്സിലാവും, അത്രക്കും ടേസ്റ്റാണ്. ഇതിലൊരു പിഞ്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഈ സമയത്ത് ചേർക്കുന്നുണ്ട്. പൈനാപ്പിളിൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഞാനിതും നല്ല മധുരമുള്ള പൈനാപ്പിൾ ആയതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് വെല്ലം പൊടിച്ചെടുത്തതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അധികം പുളിയില്ലാത്ത കട്ട തൈര് കുറച്ച് ഉടച്ചെടുത്തതാണ്. അത് 1 കപ്പ്, ഏകദേശം 1.25 കപ്പ് തൈര് വരുന്നുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് നമുക്ക് വറുത്തിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓൾറെഡി നമ്മൾ വെളിച്ചെണ്ണയിലാണ് എല്ലാം വഴറ്റിയെടുത്തത്. 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പൈനാപ്പിൾ പച്ചടിയിലേക്ക് ഇതൊന്ന് വറുത്തിട്ട് കൊടുക്കാം. വളരെ രുചികരമായ പൈനാപ്പിൾ പച്ചടി റെഡിയായിട്ടുണ്ട്. ഈ ഓണത്തിന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.